Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery മണ്ഡലത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വിലങ്ങൻകുന്ന് വികസനത്തിനായി മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി Xavier Chittilappilly M L A. ഇതോടെ തൃശൂർ നഗരത്തിന്റെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നൽകുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഊർജമാവുകയാണ്.
വിലങ്ങൻകുന്നിലെ ആദ്യഘട്ട സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. ടൂറിസം വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിലങ്ങൻകുന്ന് സൗന്ദര്യവൽക്കരണം രണ്ടാം ഘട്ടം പദ്ധതിക്ക് രണ്ട് ദശാംശം നാലഞ്ച് കോടി രൂപയുടെ കൂടി ഭരണാനുമതി ലഭിച്ചതോടെയാണ് ആകെ വികസന പ്രവർത്തനങ്ങൾക്ക് മൂന്ന് ദശാംശം നാലഞ്ച് കോടി രൂപയുടേതായി മാറിയത്. ടൂറിസം വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിലങ്ങൻകുന്ന് സൗന്ദര്യവൽക്കരണം രണ്ടാം ഘട്ടം പദ്ധതിക്ക് രണ്ട് ദശാംശം നാലഞ്ച് കോടി രൂപയുടെ കൂടി ഭരണാനുമതി ലഭിച്ചതോടെയാണ് ആകെ വികസന പ്രവർത്തനങ്ങൾ മൂന്ന് ദശാംശം നാലഞ്ച് കോടി രൂപയുടേതായി മാറിയത്. തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ കൂടി പരിഗണിച്ചാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിമനോഹരമായ ദൃശ്യം പൂർണ്ണമായി ആസ്വദിക്കാൻ ഉതകുന്ന watch tower, restaurant, semi hall, open gym, butterfly garden, toilet block, നടപ്പാത നവീകരണം, സൈൻ ബോർഡുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ. സെമിനാർ ഹാൾ തയ്യാറാകുന്നതോടെ മീറ്റിംഗുകളും കൂട്ടായ്മകളും കലാപരിപാടികളും സംഘടിപ്പിക്കാൻ വിലങ്ങൻകുന്നിൽ സൗകര്യമൊരുങ്ങും. വിലങ്ങൻകുന്നിലേക്കുള്ള റോഡ് പുനരുദ്ധാരണ പ്രവൃത്തികളും വിവിധ പദ്ധതികളിലായി പുരോഗമിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടർ മുതൽ ഹിൽ ടോപ്പ് വരെയുള്ള റോഡ് കാലവർഷക്കെടുതി പുനരുദ്ധാരണത്തിൽ ഉൾപ്പെടുത്തി മൂന്ന് റീച്ചുകളിലായി മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുനർനിർമ്മിക്കുന്നതിന് ഭരണാനുമതിയായി. എം എൽ എ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കൾവെട്ട് നിർമ്മാണം പൂർത്തിയായി. സംസ്ഥാന പാത മുതൽ ടിക്കറ്റ് കൗണ്ടർ വരെയുള്ള റോഡ് അടാട്ട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നവീകരിക്കുന്നതിനും ടെൻഡറായിട്ടുണ്ട്. wadakkanchery മണ്ഡലത്തിൽ ടൂറിസം രംഗത്തു മാത്രം ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നതെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
You are watching V C V News.